പശ്ചിമ ബംഗാൾ ഇലക്ഷൻ ഒപ്പീനിയൻ പോൾ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് കിട്ടാവുന്ന സീറ്റുകളാണ് നോക്കുന്നത്. ആദ്യത്തെ ജില്ല നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനസ് ആണ്. നോർത്ത് ട്വൻറ്റി ഫോറിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. മുപ്പത്തിമൂന്ന് സീറ്റിൽ BJP സഖ്യത്തിന് എട്ട് സീറ്റും കോൺഗ്രസ് സി പി എം സഖ്യത്തിന് പത്ത് സീറ്റും tmc തൃണമൂൽ കോൺഗ്രസിന് പതിനഞ്ച് സീറ്റുമാണ് താജ ഒപ്പീനിയൻ പോൾ സർവേയിൽ പറയുന്നത്. അടുത്തത് നാദിയയാണ്. നാദിയയിൽ പതിനഞ്ച് സീറ്റുകളുള്ളത്. പതിനഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് BJP സഖ്യവും രണ്ട് seat C P M Congress സഖ്യവും പത്ത് സീറ്റ് തൃണമൂൽ കോൺഗ്രസും നേടും. അടുത്തത് ഹൗറയാണ്. ഹൗറയിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റിൽ ആറ് സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും ഒൻപത് സീറ്റ് തൃണമൂൽ കോൺഗ്രസും നേടും. അടുത്തത് വെസ്റ്റ് മിഡ്നാപൂറാണ്. വെസ്റ്റ് മിഡ്നാപൂരിൽ അഞ്ച് സീറ്റുകളുള്ളത്. അഞ്ച് സീറ്റിൽ ഒരു സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും രണ്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസും നേടും. അടുത്തത് മാൾഡയാണ്. മാൾഡയിൽ പന്ത്രണ്ട് സീറ്റുകളുള്ളത്. പന്ത്രണ്ട് സീറ്റിൽ മൂന്ന് സീറ്റ് BJP സഖ്യവും രണ്ട് seat C P M Congress സഖ്യവും ഏഴ് സീറ്റ് തൃണമൂൽ കോൺഗ്രസും നേടും. അടുത്തത് ജാർഗ്രാമാണ്. ജാർഗ്രാമിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ ഒരു സീറ്റ് BJP സഖ്യവും മൂന്ന് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് കുച്ച് ബിഹാറാണ്. കുച്ച് ബിഹാറിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റിൽ ഒരു സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും അഞ്ച് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല ഹൂഗ്ലിയാണ്. ഹൂഗ്ലിയിൽ പതിനെട്ട് സീറ്റുകളാണുള്ളത്. പതിനെട്ട് സീറ്റ്, എട്ട് സീറ്റ് BJP സഖ്യവും ഒരു seat Congress C P M സഖ്യവും ഒൻപത് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് ഉത്തര ദിനാജ്പൂരാണ്. ഉത്തര ദിനാജ്പൂരിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റിൽ രണ്ട് സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും അഞ്ച് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല സൗത്ത് ട്വൻറ്റി ഫോർ പർഗാനാസാണ്. സൗത്തിൽ മുപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. മുപ്പത്തിരണ്ടിൽ ആറ് സീറ്റ് BJP സഖ്യവും ഒൻപത് സീറ്റ് കോൺഗ്രസ് സി പി എം സഖ്യവും പതിനേഴ് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് ബിർദുമാണ്. ബിർദുമിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റിൽ നാല് സീറ്റ് BJP സഖ്യവും ഏഴ് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് ഡാർജിലിംഗ് ആണ്. ഡാർജിലിംഗിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റ്, മൂന്ന് സീറ്റ് BJP സഖ്യവും രണ്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് പശ്ചിമ മേദിനിപ്പൂരാണ്. പശ്ചിമ മേദിനിപ്പൂരിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റിൽ അഞ്ച് സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും എട്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് മുർഷിദാബാദാണ്. മുർഷിദാബാദിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിരണ്ടിൽ ആറ് സീറ്റ് BJP സഖ്യവും നാല് seat Congress C P M സഖ്യവും പന്ത്രണ്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് കൊൽക്കത്തയാണ്. കൊൽക്കത്തയിൽ പതിനൊന്ന് സീറ്റുകളുള്ളത്. പതിനൊന്ന് സീറ്റിൽ മൂന്ന് സീറ്റ് BJP സഖ്യവും ഒരു seat Congress C P M സഖ്യവും ഏഴ് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് ജൽപായ്ഗുരിയാണ്. ജൽപായ്ഗുരിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റിൽ രണ്ട് സീറ്റ് BJP സഖ്യവും രണ്ട് seat C P M Congress സഖ്യവും നാല് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് പൂർവ ബർദ്ധമാനാണ്. പൂർവ ബർദ്ധമാനിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറിൽ അഞ്ച് സീറ്റ് BJP സഖ്യവും മൂന്ന് seat C P M Congress സഖ്യവും എട്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് ബാങ്കുറയാണ്. ബാങ്കുറയിൽ പതിമൂന്ന് സീറ്റുകളുള്ളത്. പതിമൂന്നിൽ നാല് സീറ്റ് BJP സഖ്യവും രണ്ട് seat Congress C P M സഖ്യവും ഏഴ് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് അലിപ്പൂർ ദുവാറാണ്. അലിപ്പൂർ ദുവാറിൽ അഞ്ച് സീറ്റുകളുള്ളത്. അഞ്ച് സീറ്റിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു seat Congress C P M സഖ്യവും മൂന്ന് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് കിഴക്കൻ മേദിനിപ്പൂരാണ്. കിഴക്കൻ മേദിനിപ്പൂരിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറിൽ നാല് സീറ്റ് BJP സഖ്യവും നാല് seat C P M Congress സഖ്യവും എട്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് വെസ്റ്റ് ബർദ്ധമാനാണ്. വെസ്റ്റ് ബർദ്ധമാനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റിൽ നാല് സീറ്റ് BJP സഖ്യം, അഞ്ച് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. അടുത്തത് പുരുളിയയാണ്. പുരുളിയയിൽ പതിനൊന്ന് സീറ്റുകളുള്ളത്. പതിനൊന്ന് സീറ്റിൽ മൂന്ന് സീറ്റ് BJP സഖ്യവും മൂന്ന് seat Congress C P M സഖ്യവും അഞ്ച് സീറ്റ് തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക. ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളിൽ എൺപത്തി മൂന്ന് സീറ്റ് വരെ BJP സഖ്യവും അൻപത്തിനാല് സീറ്റ് വരെ കോൺഗ്രസ് സി പി എം സഖ്യവും നൂറ്റി അൻപത്തി എട്ട് സീറ്റ് വരെ തൃണമൂൽ കോൺഗ്രസുമാണ് നേടുക.